Shri N SREEKUMAR, ഇവിടെ ശ്രീ ജയചന്ദ്രൻ മാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു ബഡ്ജറ്റ്, അത് ഏത് വികസന പദ്ധതികളായി കഴിഞ്ഞാലും വിമർശനങ്ങൾ ഉണ്ടാകണം. വിമർശനങ്ങൾ സ്വാഭാവികമാണ്, എങ്കിൽ മാത്രമേ ചില തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. പക്ഷേ ആ വിമർശനങ്ങൾ കേവലം രാഷ്ട്രീയമാകരുത് എന്ന് മാത്രം. അവിടെയാണ് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബീഹാറിൻ്റെയും ആന്ധ്രയുടെയും കാര്യം. പക്ഷേ ആ ചില സംസ്ഥാനങ്ങളുടെ പേര് കൂടി നമുക്കൊപ്പം ചേർത്ത് വെക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾക്കുള്ള ആ ഒരു പരിഗണന അത് നമ്മൾ കാണാതെ പോകരുത്. ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ഹിമാചൽ അടക്കമുള്ള, ഉത്തരാഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ പേര് കൂടി നമുക്കൊപ്പം ചേർത്ത് വെക്കണം. അപ്പം അതിലുപരിയായിട്ട് ചില സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അതാണ് നേരത്തെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. അതിലുപരിയായിട്ട് ദേശീയ താല്പര്യങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള ഒരു പരിഗണന നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റ് തന്നെയല്ലേ നമുക്ക് ഈ ബഡ്ജറ്റിൻ്റെ ഒരു പൂർണ്ണമായ ഒരു രൂപം നമുക്ക് മുന്നിൽ ഇനിയും എത്തേണ്ടതുണ്ട്. എങ്കിലും അതിനു മുന്നേ നമ്മൾ ഇതൊന്ന് വായിച്ചെടുക്കുമ്പോൾ, ഇതിൻ്റെ ഒരു വിശകലനം ചെയ്യുമ്പോൾ ആ രീതിയിൽ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതല്ലേ?
നോക്കൂ, അതായത് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
കേൾക്കാം.
നിങ്ങളുടെ സൂമിന് എന്തോ പ്രശ്നമുണ്ട്. അതായത് ശ്രീ ജയേന്ദ്രൻ മാഷ് പറഞ്ഞ പോലെ ബജറ്റിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരം നമുക്കാർക്കും കിട്ടിയിട്ടില്ല. നമ്മൾ ഈ വാർത്തകൾ കണ്ടിട്ടുള്ള വിശകലനമാണ് നടത്തുന്നത്. അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് എന്തൊക്കെ പാക്കേജാണെന്നുള്ളതൊക്കെ വിശദമായിട്ട് വരട്ടെ. പക്ഷെ ഇന്ന് മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ വാക്കതാണ് പർവ്വതീകരിക്കപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ വന്ന രണ്ട് സംസ്ഥാനങ്ങളെ കുറിച്ചാണ്. അതിന്റെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ നോക്കുന്ന കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു വിമർശനം വന്നിട്ടുണ്ട്. എന്താണ് ആ വിമർശനം എന്നറിയാവോ? അതായത് സമ്പന്നർക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ബജറ്റാണെന്നുള്ള അദ്ദേഹത്തിന്റെ വിമർശനം. കാരണം നമ്മുടെ നാട്ടിലെ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം കൂടി വരുന്ന സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രസ്താവന എന്ന് ആലോചിക്കണം. അതുപോലെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുള്ളതും മുൻകാല ബജറ്റിലെ ചില നിർദ്ദേശങ്ങളൊക്കെ എടുത്തു വെച്ചുണ്ടാക്കിയ ഒരു ബജറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് കൊണ്ടുവന്ന ചില പദ്ധതികളും കൂടി ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അത് ബജറ്റിന് അനുകൂലമായൊരു ഘടകമായിട്ട് നമുക്ക് വേണേൽ കണ്ടുകൂടെ? അപ്പൊ ഞാൻ പറയുന്നത് അതല്ല, നമ്മൾ പ്രത്യക്ഷത്തിൽ എന്താണ് നമുക്ക് മുന്നിൽ ഇന്ന് വന്നത് അതാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് BJPക്കോ എന്നല്ല ആർക്കും നിൽക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള കോടിക്കണക്കിന് രൂപ അനുവദിച്ചതിനെ കുറിച്ചൊരു രാഷ്ട്രീയ ചർച്ച ഈ ബജറ്റിന് മുമ്പ് നമ്മൾ നടത്തിയിരുന്നു. ആ രാഷ്ട്രീയ ചർച്ച എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ആ നിലനിൽപ്പിന്റെ പ്രശ്നത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വം നൽകുന്ന പിന്തുണ പ്രധാനമാണ്. അക്കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സമ്മർദ്ദത്തിന് വഴങ്ങിയ ഒരു ഗവൺമെന്റിന് എത്ര കാലം ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റും എന്നൊരു ചോദ്യം വരും. ആ ചോദ്യമാണ് ഈ ബജറ്റിന്റെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാളെ വിശദമായ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ എയിംസ് ഇല്ല എന്ന് പറയുന്നത് കേരളത്തിലെ ധനമന്ത്രി പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. കാരണം കേരളത്തിലെ അല്ലെങ്കിൽ എയിംസിലെ കാര്യം കേന്ദ്ര മന്ത്രിയെ അറിയണമായിരുന്നു, അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇനി അത് മാത്രമല്ല, ധനമന്ത്രിയുടെ ഒരു പരിഹാസം എന്ന് വെച്ചാൽ BJP account തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിന്നാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില മന്ത്രിമാരുടെ ഒക്കെ പരാമർശങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത്. വിശദമായ ചർച്ച ചെയ്യുമ്പോൾ ജയേന്ദ്ര മാഷ പറഞ്ഞ പോലെ എന്തൊക്കെയാണ് കിട്ടിയതെന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ പ്രത്യക്ഷത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വന്നു, അതൊരു ചോദ്യമല്ലേ? അത് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യത്തിലാണ്. അപ്പൊ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ നാളെ BJPക്ക് ഒരു ഉത്തരം കൊടുക്കേണ്ടി വരും. BJPയുടെ ദേശീയ താല്പര്യമൊന്നും ആരും ചോദ്യം ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഈ ബജറ്റ് അവതരണ വേളയിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വേണ്ടി വരും എന്നുള്ള പ്രതിപക്ഷ ആരോപണം ശരിവെക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ജയേന്ദ്ര മാഷ് ചോദിച്ചു, 10-60 വർഷം ഭരിച്ചിട്ട് മാഷേ UPA government കാലത്തല്ലേ തൊഴിലുറപ്പ് പദ്ധതി വന്നത്? അത് ഈ ഗവൺമെന്റ് പിന്തുടർന്നില്ലേ? ഭക്ഷ്യസുരക്ഷാ പദ്ധതി UPA government കൊണ്ടുവന്നല്ലേ? അത് ഈ ഗവൺമെന്റിന് സഹായകമായില്ലേ? വിവരാവകാശ നിയമം കൊണ്ടുവന്ന UPA, അത് ഈ ഗവൺമെന്റ് സഹായകമായില്ലേ? ഇനി അത് മാത്രമല്ല, 10 വർഷം ഭരിച്ചുകൊണ്ട് മാത്രമാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഗവൺമെന്റ് സാമ്പത്തിക വളർച്ച പ്രാപിച്ചതെന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുമോ മാഷേ? അതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഓരോ ഗവൺമെന്റ് വരുമ്പോൾ, ഇപ്പൊ വാജ്പേയി എടുക്കാം. വാജ്പേയി വിദേശകാര്യ
സമയത്തിന്റെ പരിമിതിയുടെ അതുകൊണ്ട് മാത്രം ഇടപെടുകയാണ് ശ്രീ NAT. നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ശ്രീ ശ്രീകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ബഡ്ജറ്റിൻ്റെ ഒരു പൂർണ്ണമായ രൂപം നമുക്ക് മുന്നിലേക്ക് എത്തേണ്ടതുണ്ട്. അത് എത്താൻ പോകുന്നതേ ഉള്ളൂ. എങ്കിലും താങ്കൾ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില രാഷ്ട്രീയ വിമർശനങ്ങളെ പാടെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ ഭാവിയെ ഒരു ശുഭകരമായ ശോഭനമായ ഭാവിക്ക് എല്ലാ തരത്തിലുള്ള വികസനത്തിൻ്റെ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെ നമുക്ക് ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ താങ്കൾക്ക് പറഞ്ഞു വെക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഒരു ദേശീയ കാഴ്ചപ്പാടുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊരു ദേശത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ ഒരു യൂണിയൻ ഗവൺമെൻറ് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ആ ബഡ്ജറ്റ് ഉള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ദേശീയ കാഴ്ചപ്പാട് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് 2024-25 ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ മേഖലകളെയും സ്പർശിച്ചിട്ടുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളെയും സ്പർശിക്കും എന്നാണ് നമുക്ക് ഉറച്ച വിശ്വാസം. കാരണം ഫുൾ ബഡ്ജറ്റ് ഡീറ്റെയിൽസ് വന്നെങ്കിൽ മാത്രമേ ഓരോരോ സംസ്ഥാനങ്ങൾക്ക് എത്രമാത്രം കിട്ടി എന്നുള്ളതിന് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നത്, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരു നല്ല എഫർട്ട് ബഡ്ജറ്റിൽ നടത്തിയിട്ടുണ്ട്.
യെസ്.
അത് തീർച്ചയായിട്ടും ഭാവിയിലെ യുവതലമുറയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.